D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇനി കേവലം ഏഴ് ദിവസങ്ങൾ കൂടി മാത്രമാണ് റേഷൻ കടകളിലൂടെ മാർച്ച് മാസത്തെ വിഹിതങ്ങൾ വിതരണമുള്ളത്. മാർച്ച് മുപ്പത്തിയൊന്നിനകം ഗോഡൌണുകളിലെ സമ്പുഷ്ടീകരിക്കാത്ത പച്ചരി മുഴുവൻ കൊടുത്തു തീർക്കണമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നിർദ്ദേശമുള്ളതിനാൽ ഈ മാസം പലർക്കും ലഭിക്കുന്ന റേഷൻ അരിയിൽ പച്ചരിയുടെ വിഹിതം മുൻ മാസങ്ങളേക്കാൾ കൂടുതലാണ്. മാസത്തിന്റെ അവസാന ദിനങ്ങളിൽ വലിയ തിരക്കായിരിക്കുമെന്നതിനാൽ പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ ഇരുപത്തിയാറ് ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് നാല് കിലോഗ്രാം വീതം അരി വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മധ്യവേനലവധിക്ക് മുന്നോടിയായി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലുൾപ്പെട്ട ഇരുപത്തിയാറ് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വിദ്യാർത്ഥികൾക്ക് നാല് കിലോഗ്രാം വീതം അരി വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സപ്ലൈകോയുടെ കൈവശം സ്റ്റോക്കുള്ള പതിനേഴായിരത്തി നാനൂറ്റി പതിനേഴ് ടൺ അരിയിൽ നിന്നാണ് പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യം വിതരണം ചെയ്യുന്നത്. അരി സപ്ലൈകോ തന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ നേരിട്ടെത്തിക്കും. അടുത്ത അറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിലുള്ള നീലവെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും മാസം ഒരു രൂപ വീതം സെസ് പിരിക്കുന്നതിന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താൻ ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തേക്കാകും പിരിവ്. മന്ത്രിസഭ അംഗീകരിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം ഇതാരംഭിക്കും. ഒരു വർഷം കൊണ്ട് നാല് കോടിയിലേറെ രൂപ ഈ ഇനത്തിൽ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വ്യാപാരികളുടെ വേതന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മൂന്നംഗ ഉദ്യോഗസ്ഥ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ നീലക്കാർഡ് ഉടമകൾക്ക് നൽകുന്ന അരിയുടെ വില കിലോഗ്രാമിന് നാല് രൂപയിൽ നിന്ന് ആറ് രൂപയാക്കാനും വെള്ളക്കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വിലയായി വ്യാപാരികൾ അടയ്ക്കുന്ന എട്ട് രൂപ തൊണ്ണൂറ് പൈസയിൽ അധികമായി അടക്കുന്ന അറുപത് പൈസ വ്യാപാരികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനും ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ വകുപ്പിന്റെ ഉന്നതതല യോഗത്തിൽ അരിവില കൂട്ടുന്നതിനേക്കാൾ സെസ് പിരിക്കുന്നതാണ് നല്ലതെന്ന് വിലയിരുത്തി. വരുമാനം കുറവായ കടകൾ അടച്ചുപൂട്ടുന്നതുൾപ്പെടെ ശുപാർശകൾ തൽക്കാലം നടപ്പാക്കേണ്ടതില്ലെന്നാണ് ധാരണ. അതിനാൽ നാലായിരത്തോളം വിൽപ്പന കുറഞ്ഞ റേഷൻ കടകൾ അടച്ചുപൂട്ടുവാനുള്ള നിർദ്ദേശം തൽക്കാലം നടപ്പാക്കില്ല. മറ്റൊരറിയിപ്പ്, മുൻഗണനാ കാർഡുകളായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആറ് ലക്ഷത്തോളം പേരുണ്ടെന്നാണ് കണക്കുകൾ. മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് നിലവിൽ മസ്റ്ററിംഗിനുള്ള അവസാന തീയതി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനിയും തീയതി നീട്ടി നൽകില്ലെന്നാണ് സൂചന. അതിനാൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതൽ നിങ്ങൾക്ക് റേഷൻ മുടങ്ങുമെന്ന സൂചനകൾ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തെ റേഷൻ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നീലക്കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയുണ്ട്. വെള്ളക്കാർഡിന് ആറ് കിലോ അരിയാണ് ഈ മാസമുള്ളത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.